കൂടുള്ള വണ്ടിയൊക്കെ ഉണ്ട് അപ്പുറത്ത് പാർക്ക് ചെയ്തേക്കുന്ന കേട്ടോ. കണ്ടോ അപ്പുറത്ത്. ഹലോ ഫ്രണ്ട്സ്, ആദിത്യാണ്. നമ്മുടെ ചാനൽ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല, ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു. നമ്മുടെ വണ്ടി പണിക്കേറ്റിട്ടുണ്ടായിരുന്നു. വണ്ടിയുടേതായ കുറച്ച് കാര്യങ്ങളിലൊക്കെ ഇച്ചിരി ബിസിയായിരുന്നു. അപ്പം ഇപ്പം ഞാൻ UPS നമ്മുടെ ഒരു വേറെ ഒരു കൊറിയറിൽ വന്നിരിക്കുകയാണ്. അവിടെ നമ്മുടെ ലോഡ് കണക്ട് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങോട്ട് വന്നിരിക്കുകയാണ്. വരുന്ന വഴിക്ക് ഞാൻ വേറെ ഒരു വണ്ടി ആക്സിഡൻറ്റ് അയക്കുന്നത് കണ്ടു. ഞാൻ കാണിച്ചു തരാം അത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു റേഞ്ച് റോവറാണ് ഇടിച്ച് തള്ളി കിടക്കുന്നത്. പോസ്റ്റൊക്കെ ഇടിച്ച് പൊട്ടിച്ചതായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കവറൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പം നേരത്തെ കവറൊക്കെ ഇട്ട്. ഇത് കണ്ടോ, എന്ത് സംഭവിച്ചാണെന്ന് എനിക്ക് അറിയൂല. ഞാനിപ്പോൾ വരുന്ന വഴി കണ്ടതാണ്. എന്തോ സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് പോയോ അങ്ങനെ എന്തോ ഇതായിട്ട് ഇടിച്ച് കയറിയതാണ്. ആൾക്കാരൊക്കെ വന്ന് നോക്കി നിൽക്കുക. അതായത് ലോഡിങ്ങിൻ്റെ സമയത്ത്, വണ്ടി ലോഡ് ഇറക്കുന്ന സമയത്ത് പറ്റിയതാണ് സംഭവം. ഇവിടെ നമ്മുടെ ആയിഷ റോഡിനങ്ങോട്ട് കയറുന്നതിൻ്റെ അവിടെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവം ലോഡ് വന്ന് ഇറങ്ങിയതാണ്, ലോഡ് കൊണ്ട് ഇറക്കിയതാണ്. ലോഡ് ഇതുണ്ടോ, കണ്ടെയ്നർ ഉണ്ട്, ലോഡ് ഇറക്കിയതാ. അപ്പം ലോഡ് ഇറക്കുന്ന സമയത്ത് എന്തോ കയ്യിൽ നിന്ന് പോയതോ എന്തോ ആണ്, വണ്ടി ഇടിച്ച് കയറി പോസ്റ്റൊക്കെ ഇടിച്ച് കയറി. ഇപ്പം പോസ്റ്റൊക്കെ മാറിയിട്ടിട്ടുണ്ട്. നമ്മൾ കണ്ട ചേട്ടനോട് ചോദിച്ചപ്പം ചേട്ടനാണ് പറഞ്ഞത് ലോഡ് ഇറക്കുന്ന സമയത്ത് ബാലൻസ് പോയതാണ്. കേട്ടോ, ഇതിൻ്റെ കൂടുള്ള വണ്ടിയൊക്കെ ഉണ്ട് അപ്പുറത്ത് പാർക്ക് ചെയ്തേക്കുന്ന കേട്ടോ. കണ്ടോ, അപ്പുറത്തെ ഡിഫൻഡറും വേറെയൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്.